ഹലോ ചെങ്ങന്മാരെ, നമ്മളിന്ന് വല ഇട്ടാണ് പുഴയിൽ. ആ വല എടുക്കാൻ വേണ്ടി പോവാണ്. ചൂണ്ടലുണ്ട് കുറച്ച് ഇട്ടച്ചിന്.
നമ്മൾ ചൂണ്ടലും മീനെടുക്കാൻ പോവാണ്.
അതിൽ എന്തൊക്കെ മീനാണ് നമുക്ക് കിട്ടണമെന്ന് നോക്കാം.
ഇട്ടത്
അവിടെയാണ് വല ഇട്ടത്. അങ്ങനെ അവിടേക്ക് പോകാൻ നോക്കാം കേട്ടോ.
മീൻ എന്താ കിട്ടണ്ടോ നോക്കാം.
അപ്പോൾ എന്തൊക്കെ മീനാണ് കിട്ടണമെന്ന് കാണാം. വല ഇട്ട് മീൻ പിടുത്തം സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ എല്ലാവരും. ഇത് ചൂണ്ടലിന് കിട്ടിയ മീനാണ്, മഞ്ഞളേട്ടയാണിത്.
മഞ്ഞളേട്ടെ,
നല്ല അടിപൊളി മഞ്ഞളേട്ട. നിങ്ങളെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്ന് പറയണേ, കമൻ്റ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. നല്ല അടിപൊളി മീൻപിടുത്താണ്. ചൂണ്ടൽ ഇട്ടിട്ട് ഒരു മീനാണ് ചൂണ്ടലിന് കിട്ടിയത്. ഇനി വല ഇട്ടിന്, വലയിൽ എന്തൊക്കെ മീനാണ് കിട്ടണത് നോക്കാം.
നല്ല മഞ്ഞളേട്ട, അടിപൊളി മഞ്ഞളേട്ടാണ്.
പരലിൻ്റെ വലയാണ് ഇട്ടത്. ഒരു വിരൽ തണ്ടാടി. അതിൽ എന്തൊക്കെ മീനാണ് ഇന്ന് കിട്ടണത് നോക്കാം കേട്ടോ. പലതരം പരലുകളാണ് കുടുങ്ങിയത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ മീൻ കിട്ടിയിന്ന്. ചെറിയ കലക്കുണ്ടായിരുന്നു പുഴ, അതുകൊണ്ട് മീനുകൾ നന്നായിട്ട് കുടുങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പരലുകളാണ് വലയിൽ കുടുങ്ങിയത്. മീൻപിടുത്തം ഇഷ്ടപ്പെടുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
മീൻ പരൽ പരലാണ്.
മീനുകൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വലയിലുണ്ട്.
ഇവിടെ രണ്ടിനെ ഒന്നിച്ച് കുടുങ്ങി, കമ്പനിയായിട്ട് കുടുങ്ങിയ മീനെ. പിന്നെന്താ വർത്താനം പറഞ്ഞ് പോകുമ്പോൾ കുടുങ്ങിയത്. അടിപൊളി മീനാണ്. ഇതിനെന്ത് വരലെന്നാ പറയലേ? വാൽമിൽ പൊടിയൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള പരല. ഇതിനെ കറി വെച്ചാണ്ട് പൊരിച്ച് തിന്നണം. ഒന്ന് വലേൻ്റെ അതിർത്തിയിൽ കുടുങ്ങി. ഇനി ആർന്നാട്ട് വലയില്ല അധികം. അല്ല, അവസാനത്തെ കയറിൻ്റെ ഉള്ള കുടുങ്ങി പോയിട്ട്.
ആ അടിപൊളി ആറിലാണ് കുടുങ്ങി. ഇതെടുത്തിട്ട് ഞാൻ എടുക്കാൻ ലേശം പണിയുണ്ട്. ചത്തുപോയോ? ഞാൻ എന്ത് മീനാണ് നിങ്ങൾ അതിനെ കൊണ്ടുപോയി. പേര് നിശ്ചയില്ലാത്ത മീനുകളൊക്കെ ഉണ്ട്. നിരമ്പക്കി കേടുന്ന മീനാണ്. പരുന്തെന്തോ വരികയാണ്. മീൻ നല്ല അടിപൊളി. ഇതൊക്കെ നല്ല വർണ്ണക്കളറൊക്കെ ഉണ്ട്. അത്യാവശ്യം മീൻ ഉണ്ടല്ലേ?
കുഴപ്പമില്ലല്ലോ,
ഏ
കുഴപ്പമില്ലാതെ മീനുണ്ടല്ലോ.
മറ്റേ വല എന്ത്?
നല്ല അടിപൊളി. രണ്ട് മൂന്ന് ടീമിലൊക്കെ ഒരു വാള വന്നു. ഒരു വലയ്ക്ക്
വലയിൽ അത്യാവശ്യം എന്താ മീൻ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഒരു വല ഇട്ടിട്ട് ഇത്ര മീൻ കിട്ടി ഞങ്ങൾക്ക്.
പരലുകളും അങ്ങനെ പലതരം മീനുകളാണ്, പുഴയിലുള്ള ചെറു മീനുകളാണ് കിട്ടിയതെല്ലാം.
ഇത് ചൂണ്ടലിന് കിട്ടിയ മീനാണ്.
ഒരു മഞ്ഞളേട്ടയുമുണ്ട് ചൂണ്ടലിന് കിട്ടിയ.
ഒരു വല കൂടി എടുക്കാണ്ട് പോയി എടുക്കുക കേട്ടോ.
ഇനി ഇത് കഴിഞ്ഞ് കരയ്ക്ക് പോവുകയാണ് ഞങ്ങൾ.
വലയിട്ട് ഇതൊക്കെയാണെന്ന് കിട്ടിയ മീന്.
കരയിൽ കയറിയിട്ട് വീട്ടിൽ പോകണം. ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ്
മഞ്ഞളേട്ടുണ്ട്, ബാക്കിയൊക്കെ പരലുകളാണ്.
ഞങ്ങൾ പോകാൻ നോക്കുകയാണ്.
ഒരു ആരല്. എത്ര മീനാണെന്ന് വലയിട്ട് കിട്ടിയത്.
ഇനി കരയ്ക്ക് കയറി വീട്ടിലേക്ക് പോകാൻ നോക്കണം.
ചെങ്ങന്മാരെ, കിട്ടിയ മീനിൽ പകുതി മീനാണിത്. പകുതി മീൻ കൂടെ വന്ന സുഹൃത്ത് റംഷാദിനും കൊടുത്തു. വലയിട്ട് കിട്ടിയതിൽ പകുതി മീൻ ഞാൻ കൊണ്ടുവന്നതാ. നല്ല അടിപൊളി പുഴമീനാണ്. പുഴമീൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. ഇതിന്ന് കറി വെച്ച് പൊരിച്ച് തിന്നും ഇതിനെ. നല്ല അടിപൊളി മീനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.